ഈ കാണുന്നതും വിയറ്റ്നാമിലുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. എന്താണെന്നൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. വിയറ്റ്നാമിൽ പോയപ്പോൾ കണ്ടത് തന്നെയാണ്. നമ്മളപ്പോൾ വീഡിയോ നിങ്ങൾക്കും കാണിക്കാമെന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒന്ന് കണ്ടു നോക്കിട്ടോ എല്ലാവരും. വിയറ്റ്നാമിലുള്ള ഓരോരോ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ മാത്രം ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഒക്കെ ഒന്ന് പോയി കാണണമെന്ന്. അതൊക്കെ നമുക്ക് നല്ല കൗതുകം നിറഞ്ഞ കാഴ്ചകൾ തന്നെയാണ്. വെസ്റ്റേൺ ട്രെൻഡോ അങ്ങനെ എന്തോന്ന് എഴുതി വെച്ചേക്കണു. ആ മലേന്റെ മുകളിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ടോ? ഒക്കെ ധൃതിയിൽ ഇങ്ങനെ ഒന്ന് കണ്ണോടിച്ച് പോയതാണ്. പക്ഷെ എന്നാലും നിങ്ങൾക്കെല്ലാം കാണാം കേട്ടോ. ഞാൻ കണ്ട സ്ഥലങ്ങളൊക്കെ ഞാൻ നിങ്ങളെയും കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അധികം ആൾക്കാർക്കും അറിയണ്ടാവും എന്താണെന്നുള്ളത്. എനിക്കത് എടുക്കാൻ മാത്രമേ അറിയുള്ളൂ. അത് എന്താ സംഭവം എന്നൊന്നും ചോദിച്ചറിയാൻ അവരെ ഭാഷ നമുക്ക് മനസ്സിലാവില്ലല്ലോ. പിന്നെ മോനുണ്ടായിരുന്നു, മോനോട് ഞാൻ ചോദിച്ചിട്ടുമില്ല ഇതെന്തൊക്കെ പരിപാടിയെന്ന്. ഇപ്പോൾ മോനില്ലേനു, ഞാനത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുമ്പോൾ മോനില്ലേനു. പാറക്കല്ലുകളാണൊക്കെ, അതുകൊണ്ട് ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണം. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ വിയറ്റ്നാമിൽ പോവാത്തവരൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ടോളി. വിയറ്റ്നാമിലുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഞാൻ കണ്ട ഭാഗങ്ങളൊക്കെ കുറച്ചൊക്കെ നിങ്ങൾ കാണിച്ചു തന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഓക്കെ. മരങ്ങളും പാറക്കല്ലുകളും, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചേക്കണതൊക്കെ. Thank you.